Welcome to another video Ashii Ahzaan Vlog.
Guys, അപ്പോൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
അപ്പോ നാളെ എന്താ ഫതിലോ?
നിന്റെ ബർത്ത്ഡേ ആണ്.
നാളെ ഹർത്താലോ ബന്ധമാണ്. അപ്പൊ നാളെ അപ്പൊ എനിക്ക് വർത്ത് ആഘോഷാണെന്നോ ഉദ്ദേശിച്ചത്.
ആണ്, സോറി, അതാണ് എന്റെ ബർത്ത്ഡേ.
അപ്പൊ നാളെ വണ്ടി പോവില്ല, കടകളൊന്നും തുറക്കൂല അല്ലേ?
സ്കൂളും പോവാൻ പാടില്ല.
അപ്പൊ നാളെ ഞങ്ങള് ഒരു അടിപൊളി ബാബിന്റെ വക സ്പെഷ്യൽ ഡിഷ് ഉണ്ട്.
ഓ, അതെന്റെ ദുരന്തം.
അപ്പൊ ഞങ്ങള് സ് അപ്പൊ നാളെ കട തുറക്കാത്തോണ്ട് ഇന്ന് രാത്രി, ഇതിപ്പോ രാത്രിയാണ് കേട്ടോ. അപ്പൊ നമ്മള് രണ്ടാളും പോയിയാണ്ട് സാധനം വാങ്ങാൻ പോവാണ്.
ഉം.
നാളെ ഉണ്ടാക്കാനുള്ള, അപ്പൊ ഉണ്ടാക്കാനുള്ള സാധനം വാങ്ങാന് അതൊക്കെ പറഞ്ഞിട്ടില്ല.
എന്തായിരിക്കും നോക്ക. എന്താ ഉണ്ടാക്കണേ?
അതൊക്കെ അപ്പൊ കണ്ട നമ്മള് സാധനം വാങ്ങാൻ പോവാണ്. ഞാനും ഫസലും പോവാണ് സാധനം വാങ്ങാൻ.
പോവാ. ഉം.
സ്കൂട്ടി മേലാട്ടാ പോണത്.
ഉം.
അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം. ചെറുത് മതി, ഇത് മതി.
അഡ്ജസ്റ്റ് ചെയ്തിട്ടെടുക്കാ.
ഇതെടുക്കാൻ പറഞ്ഞിട്ട്
അതെ,
വാ.
ഇതെടുത്തോണ്ടിക്കാണ്.
ഫസ്റ്റ് സാധനം ചീസ്.
ഉം. ഇവിടെ വേറെ ചിലതുണ്ട് ട്ടോ. ഇത് ഭാവിക്ക് മടിയാ. പറഞ്ഞോ, കൊഴപ്പില്ല, വേറെ പറയും.
ബട്ടർ എടുക്കണം ഞമ്മക്ക്.
ബട്ടറാണ്.
ബട്ടറിനൊക്കെ എന്താ വില? നമുക്ക് ചെറിയ ബട്ടറൊക്കെ ഉണ്ട് കേട്ടോ.
ചെറുതോ വലുതെന്തോ അല്ലേ ഉണ്ടാക്കണത്.
പക്ഷെ നമുക്ക് ചെറിയ ബട്ടർ കുറച്ചുള്ളത് മതി.
ആ,
വലിയ ബട്ടറൊന്നും വേണ്ട, അത്ര ഒന്നും വേണ്ടെന്ന് മീൻസ് ഇത്ര കാണും.
മീൻസ് ഇത്രയൊക്കെ വേണമെന്ന്.
ഓ, അത് കുറച്ച് കൂടുതലല്ലേ? കൃഷ്ണ അവനോട് ഞാൻ പാസ്ത ഉണ്ടാക്കണ പറഞ്ഞപ്പം പറയാ പാസ്തക്കാണ് അത്ര ഹൈപ്പെടുത്തേന്ന്.
ആ,
പക്ഷെ അപ്പൊ ഞാനെന്താ പറഞ്ഞേ,
അപ്പൊ ഭാവിക്ക് എന്തുണ്ടാക്കിയാലും ഹൈപ്പ് തന്നെയാണ്.
ബാബി എന്തുണ്ടാക്കിയാലും അത് പുതിയ വെറൈറ്റി സ്പെഷ്യലാണ്. ഇപ്പൊ ഹൈപ്പുണ്ട്. ഓനിവിടെ ചാരിക്കണതേ.
ഉം.
ഉം എനിക്കറിയാ. നാക്കില് എടുത്തോ എടുത്തോ എടുത്തോ, നോക്കിക്കോ.
ആ.
നല്ലതാ. അങ്ങനെ ഫുള്ള് അങ്ങനെ കാട്ടണ്ട.
എന്ത്?
ഇത് പോരെ?
ആ, അതൊക്കെ എടുത്തോ.
ഇത് രണ്ടും പോരെ?
ആ,
മഞ്ഞ ക്യാപ്സിക്കം ആണോ അതില് കാണാന്?
എന്തിന്?
വീഡിയോയില് തിന്നാന് രസത്തിന് കാണാനും.
ഉം ഹും ഹും.
പാസ്തക്കുള്ളത് എടുത്തു കേട്ടോ.
അവസാനം കാത്തുനിന്നാണ്ട് കിട്ടി.
കൊറേ തപ്പി, ഇവിടെ ലൂസില്ല, അതുകൊണ്ടാണ്.
ഇച്ച് പിന്നെ പഠിക്കാനും കിട്ടി മദ്രസ.
പഠിച്ചോ ലേസാണ് എടുത്തോ കയ്യിലിട്ടോ. അപ്പൊ നമ്മള് വീട്ടിൽ പോവാണ്. ഇപ്പൊ നാളെ ഉണ്ടാക്കണോടത്തുനിന്ന് കാണിക്കാം. ഞങ്ങള് സാധനങ്ങളൊക്കെ വാങ്ങിയതാ. ഫലറിന്റെ കയ്യിലുണ്ട്.
ഭാവിക്ക് വേണമെങ്കിൽ ചാൻസ് ആയിരുന്നു കേട്ടോ.
പതിനെന്നെ ഇവിടുന്ന് ഒരാള് പടത്തൊക്കെ ചാൻസ് കൊടുക്കാന്ന് പറഞ്ഞ അതാണ് കേട്ടോ. അമ്മേ, അതാണ് നമ്മളെ സ്കൂട്ടി.
കേറി പോണ.
ഗൈസ്, അപ്പൊ ഇന്നലെ നമ്മള് സാധനമൊക്കെ വാങ്ങിക്കണം പാസ്ത ഉണ്ടാക്കാൻ. വൈറ്റ് സോസ് പാസ്തയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പൊ ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം നമുക്ക്. പാസ്ത ഇവിടെ റെഡി ആയിക്കണം. അതുപോലെ തന്നെ ഇനി ഉള്ളി കട്ട് ചെയ്യാനുള്ളതാണിത്. അപ്പോൾ വെള്ളം ഞാൻ ഓൾറെഡി ചൂടാക്കി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ചില്ലി ഫ്ലേക്സ് ഇല്ലാത്തതുകൊണ്ട് അതുപോലെ തന്നെ മുളക് ഇനി ഇതിൽ ക്രഷ് ചെയ്യണം.
അപ്പൊ എന്താ ലാമി ഉണ്ടാക്കണേ?
അപ്പോൾ പാസ്തന്റെ പ്രോസസ്സിങ്ങിലാണ്.
ആദ്യം ഇതിന്റെ എന്തെങ്കിലുമൊക്കെ എടുത്തുക്കണോ? ആ, അപ്പോൾ പ്രോസസ്സിങ്ങിലാണ്. നോക്കിയാ, തക്കാളി, പച്ച തക്കാളി, വെളുത്തുള്ളി.
അല്ല, റെഡ് ക്യാപ്സിക്കന്, പച്ച ക്യാപ്സിക്കന്.
ഏ ആ സോറി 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 സോറി, ഇത് കട്ട് ചെയ്യും. ഇത് റെഡ് ക്യാപ്സിക്കണും പച്ച ക്യാപ്സിക്കണും ഇതും പിന്നെ ഒർഗാനോയാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഇതിന് എന്തൊക്കെയാ മെയിനായിട്ട് വേണ്ടത് പറഞ്ഞാല് ചൂടിലെ ചട്ടി, ചിക്കന്, പിന്നെ പാസ്തയാണ്. പാസ്തക്ക് മെയിനായിട്ട് വേണ്ടിയല്ലേ? അല്ലേ?
ആശിക്ക് എന്തെടുക്കുന്ന മര്യാദക്ക് എടുക്ക്.
അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇതിന് മെയിനായിട്ട് എന്താ?
ഞാൻ ഓരോന്നിടുമ്പോൾ ആശിക്ക് എനിക്ക് ഇവിടെ നിന്നെടുക്കായിരുന്നു.
ആ, ഞാൻ ഉണ്ടാക്കണം. അപ്പൊ നിങ്ങളൊക്കെ പാസ്ത ഒക്കെ ഉണ്ടാക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വേണ്ടത് ഇതിന് പാസ്തയാണ് അല്ലേ?
പാസ്ത, ആ അതായത് മക്രോണി ആയാലും കുഴപ്പമൊന്നുമില്ല.
ആ ആ
മക്രോണിയൊക്കെ ഓരോ ഷേപ്പാണ് സത്യം പറഞ്ഞാൽ ആണ് തോന്നുന്നത്.
ആ അത് ഒരുമാതിരി ഷേപ്പ് ഇങ്ങനെ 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 ഉണ്ടാവുക, ഇങ്ങനെ.
എന്റെ എന്നോട് അറിയാം. പാസ്തക്ക് നമ്മൾ ട്വിസ്റ്റിംഗ് പാസ്ത ആണ് വാങ്ങിയത്.
ആ ഇങ്ങനെ പാസ്ത ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ
നമ്മൾ ട്വിസ്റ്റാ വാങ്ങിക്കണം. പാസ്ത ശരിക്കും നീളമുള്ളതാണ്.
ആണോ? അപ്പൊ വേണ്ടിയ കാര്യങ്ങള് പാല് വേണം.
അതൊക്കെ ഞാൻ കുറച്ചൊക്കെ കാട്ടി കൊടുത്തു.
പാലൊക്കെ പാസ്തക്ക് വരുമ്പോ രസമുണ്ടാവും പാസ്തയില്.
പിന്നെ വൈറ്റ് പാസ്തയിൽ പാലുണ്ടാവും.
അപ്പൊ വൈറ്റ് പാസ്തയിൽ, അപ്പൊ ചുമപ്പ് പാസ്തയിൽ എന്താ? ഏ
ചുവപ്പ് പാസ്തയിലോ മുളക്.
എനിക്കറിയില്ല. അപ്പൊ മാങ്ങക്കാലൊക്കെയാണ് എല്ലായിടത്തും. അപ്പൊ മാങ്ങക്കാലുണ്ടാവുമ്പോ ഇപ്പൊ വരുന്നവർക്കൊക്കെ ഞങ്ങള് ജ്യൂസ് മാങ്ങ കൊടുക്കണം. നിങ്ങളെന്താ കൊടുക്കല്?
ഇത് ഫുള്ളാക്കിയാൽ ഇപ്പൊ ഒരു ആൾക്കാർ വന്ന് പോയിട്ടുള്ളൂ. അപ്പൊ മാങ്ങ ജ്യൂസ് ബാക്കി.
ആ
ഏതൊന്ന് മീശമ്മേ.
മീശൊക്കെ ഉണ്ടാവും.
അപ്പൊ നമ്മളിപ്പോ ഫസ്റ്റ് ഇവിടെ തിളപ്പിക്കാൻ വെച്ച വെള്ളം കേട്ടോ. ഇതിലേക്കാണ് നമ്മൾ പാസ്ത ഇടേണ്ടത്. അതിക്ക് ഉപ്പിട്ടു, വെള്ളം തളിച്ചു കേട്ടോ, ഉപ്പിട്ടു അതൊക്കെ. പിന്നെ അതുപോലെ തന്നെ പാസ്ത ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഇത്തിരി ഒഴിച്ചിക്കണ്. പിന്നെ നമുക്ക് ഈ പാസ്ത
ആ ഒന്നോ ഞാൻ കാട്ടാൻ മറന്നു. ഞാൻ പറയില്ല, പാസ്തക്ക് പാസ്തയാണ് വേണ്ടിയത്.
നമ്മളത് ട്വിസ്റ്റിംഗ് പാസ്ത എന്താ ട്വിസ്റ്റ് ട്വിസ്റ്റ് ട്വിസ്റ്റ്.
ആ നമ്മളത് ട്വിസ്റ്റ്, നമ്മളത് ഇങ്ങനെ ഫുൾ ട്വിസ്റ്റ് ഒക്കെ ചുളിഞ്ഞ് മറിഞ്ഞങ്ങാണ്ടൊക്കെ ഉണ്ടാവുക. ഓളെങ്ങനെ പറയണത് എത്രത്തോളം. ഫോൺ ഓഫായി, ഫോൺ ഓഫായി. പിന്നെ ഞാൻ പിന്നെയും വന്നു.
അപ്പൊ ഇതാ നമ്മള് ട്വിസ്റ്റിംഗ് പാസ്ത
ഉം ഞങ്ങൾ ഈ പാസ്ത എടുത്തേക്കണ്. ഞാൻ ഇതന്നെയല്ലേ കടകളിൽ ഉണ്ടാവുക, ട്വിസ്റ്റ് ഉണ്ടാവുക.
അല്ലല്ലോ കടകളിൽ പിന്നെല്ലാം ഉണ്ടാവില്ലേ?
ഏ എനിക്കറിയില്ല സത്യം, ഞാൻ ഇങ്ങനത്തെ.
എനിക്ക് തോന്നണത് വീറ്റാണ്, ഗോതമ്പിന്റെ പാസ്തയാണ് തോന്നുന്നത്.
ആ മറ്റേത് എന്താ ഉണ്ടാവുക?
മൈദ മൈദ.
മൈദ. അപ്പൊ വീറ്റ ഞങ്ങൾ ഹെൽത്തിയാണ്.
നമ്മള് ഹെൽത്തിയാണ്. അപ്പൊ ഇവിടെ വെള്ളം വെച്ചിക്കണ്. നമ്മള് ഒരു കിലോ പാസ്തയാണ് ഇപ്പൊ ഉണ്ടാക്കണത്.
ജ്യൂസ് കിട്ടണവർക്ക് ജ്യൂസ് ബാക്കിയും യൂസ് ചെയ്യട്ടോ.
നമുക്ക് നല്ല ലൂസ് വാങ്ങാന് കിട്ടിയില്ല.
ആ
അപ്പൊ നമ്മൾ ഇന്നലെ ഉണ്ടാക്കണത് ഒരു കിലോനാണ്.
ഒരു കിലോ കുറെ ഉണ്ടാവുമോ?
അത് അഞ്ഞൂറ്, ഇതും കൂടി ഇടുമ്പോ ഒരു കിലോ.
അഞ്ഞൂറ് അഞ്ഞൂറും അഞ്ഞൂറും ആയിരം. ഉം. അപ്പൊ ഒരു കിലോ. ഇത് മക്രൂണി മാതിരിയല്ലേ?
അതന്നെ മക്രോണിന്റെ ഓരോ ഷേപ്പാണ് പറയുന്നത്.
അപ്പൊ ഇത് മക്രൂണിന്റെ വേറെ ഷേപ്പാണ്. ഞാൻ വിചാരിച്ച പാസ്ത പറയുമ്പോ വേറെ വിഭാഗത്തിൽ വിഭാഗത്തിൽപ്പെട്ട ഒരു സാധനമാണെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ എനിക്ക് ഓള് വന്നോണ്ട് ഇതൊക്കെ അറിയാൻ പറ്റിയത്.
ഇത് വെള്ളം കഴിക്കുന്നില്ല അപ്പൊ.
അപ്പോൾ ഓള് കുറച്ച് വെള്ളം പാരുന്നു. അത് പറഞ്ഞു കൊടുക്കണ്ട, ഇത് തെറ്റിച്ചല്ലെങ്കിൽ.
അതന്നെ ശരി, മുങ്ങിക്കണം.
ആ മുങ്ങിക്കണ്ട എപ്പോഴും.
അപ്പൊ ഇതെന്തായാലും ഇത് അടച്ചിക്കോ നിനക്ക് അറിയില്ല കേട്ടോ.
ഏ അത് ശരി.
എന്തായാലും അതാവട്ടെ അവിടെ.
ആ അപ്പൊ അടക്കണം അടക്കണം അടക്കുമ്പോളേ തളക്കുള്ളൂ.
മാമാ
പുയിങ്ങ.
ആ അത് വേവണ്ടേ?
ആ വേവണെങ്കിലും പൂട്ടിടണം. മുട്ടൊക്കെ എങ്ങനെ പുയിങ്ങാന്?
മുട്ട നമ്മൾ അടച്ചേക്കൂലല്ലോ. അപ്പൊ നമ്മള് മേ ഇവിടെ ചിക്കൻ ചിക്കൻ
നീ ചിക്കൻ വെച്ചിക്കണ്.
ചിക്കൻ വെച്ചിട്ടില്ല. ചിക്കൻ നമ്മള് വെച്ചിക്കണ്. സൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു.
സൺഫ്ലവറിന്റെ ഓയിലാട്ടോ ഞങ്ങള് പാരുന്നിക്കണത്.
ഇനി നമുക്കിതാ ചിക്കൻ എന്താ കാട്ടിക്കണ അറിയാം?
ഇനി ഞങ്ങള് ചിക്കൻ ആട്ടിടുന്ന്.
ഇതിൽ ഉപ്പിട്ട്, ബോൺലെസ് ചിക്കൻ ആണ്, ഉപ്പും കുരുമുളകും മാത്രം ഇട്ടിട്ട് മിക്സ് ആക്കി വെച്ചതാണ്.
കുരുമുളക് ഇട്ടു. ഉം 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 ഇതും ഇടട്ടോ, കുഴപ്പമൊന്നുമില്ല. ബോൺലെസ് അല്ലാത്ത ഇടാ. നിങ്ങക്ക് കറച്ച് പറിച്ച് വേണ്ട. ആ പാസ്തക്കാരും ഒരിക്കലും ഇടൂലെന്ന് പറഞ്ഞ.
പാസ്തേക്കാരും ബോൺലെസ് അല്ലാത്ത ഇടൂല. അപ്പൊ ഇത് നമ്മളിപ്പോ എന്താ കാട്ടിയത്, ഉപ്പും കുരുമുളകും മിക്സ് ചെയ്തിട്ടുള്ള ബോൺലെസ് ചിക്കൻ ആണ്. അപ്പൊ ഇത്രയും ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്ര ചിക്കൻ എടുത്തിട്ടുള്ളത്.
ബോൺലെസ് ചിക്കനാണ്. ഇത്ര ചിക്കൻ എടുത്ത.
അപ്പൊ നമ്മളിപ്പോ ചട്ടി ചൂടായിട്ട് എന്താ സൺഫ്ലവർ ഓയിൽ ഉമ്മേ കുറച്ച് കൂടുതൽ
ആ കുറച്ച് കൂടിക്കണ. നിങ്ങളത് കൂടാൻ നിൽക്കരുത് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുമ്പോ നിങ്ങൾ കറക്റ്റ് ഉണ്ടാക്കിക്കളി.
ഇതിലുള്ള ഉണ്ടാവും.
ഇപ്പൊ എന്തായാലും വെറൈറ്റി വെറൈറ്റി ഫുഡൊക്കെ നമുക്ക് ഇപ്പൊ തിന്നാൻ പറ്റണുണ്ട്.
എന്താ
പറ്റിയിട്ടില്ല, പറ്റട്ടെ. അല്ലേ?
ആ എണ്ണ ഏറും എനിക്കൊരു ഡൗട്ട്.
ഏറെ ആ ഡൗട്ട് ഉണ്ടായിനു.
അപ്പൊ നമ്മള് കുറച്ച് ഇതിക്ക് മാറ്റാം.
ആ ഇവളെ മാതിരി അറിയാൻ പറ്റണം കേട്ടോ കൂടുന്നൊക്കെ. പാള് പാളല്ലോ മാമ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നെ വിശ്വസിച്ചിട്ട്. ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റെപ്പിന് മാതിരി എന്തെങ്കിലും ചോറെങ്കിലും വെച്ചിരുന്നു. അപ്പൊ വേണ്ടി ഫസ്റ്റ് എന്നിട്ട് നമ്മള് ചട്ടി ചൂടായിക്കട്ടോ ലാമി, ചട്ടി ചൂടായി. അപ്പൊ നമ്മള് ചട്ടി ചൂടായിക്കണോ നോക്കാന്.
ചട്ടി ചൂടായി ഒപ്പൊന്നും ചെയ്യലൊന്നും ഇട്ട് നമുക്ക് ചിക്കൻ ഇടാം.
ഓ.
തോന്നുന്നു എണ്ണയും കൂടി വേണം.
ഉം ഓൾക്ക് തോന്നുന്നുണ്ട് വേണോന്ന്. പിന്നെ അതുപോലെ തന്നെ ഇത് നമുക്ക് അന്ന് നോമ്പിന് നമുക്ക് ഉണ്ടായ മാതിരി ഒന്നും ഉണ്ടാവാതൊക്കെ ഇത് പ്രാർത്ഥിക്കുന്നുണ്ട് ഞങ്ങൾ. എന്റെ
നോമ്പിനെന്തുണ്ടായേ?
ജില്ലേനെ അന്ന് കത്തിയത് കരിഞ്ഞതോ അതന്നെ, അങ്ങനെ ആവാതൊക്കെട്ടെ,
ആ ആശിക്ക് ഉണ്ടാക്കിയതല്ലേ? ഞാൻ ആശിക്ക് ഉണ്ടാക്കണ പോലെ ആവൂലല്ലോ ലാമി ഉണ്ടാക്കിയ.
അതത്രേ ഉള്ളൂ. ഇവിടെ വെല്ലുവിളി നമുക്ക് ആവാം. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ പാസ്റ്റിന്റെ ഏകദേശം രൂപമാകുമ്പോ ഞങ്ങൾ കാണല്ലേ.
അല്ലേ, നമുക്കിത് ചിക്കനല്ലേ വേവണ്ടേ?
വേവട്ടെ, വേവിട്ട് വരാം ഞങ്ങളപ്പം.
നമുക്ക് വേവാനെ നമുക്ക് അടച്ചു വെക്കണം.
അടച്ചു വെക്കാൻ നമുക്ക് മെയിൻ വേണ്ടിയത് പാത്രാണ്, അടപ്പ് വേണം ആണ് കാര്യം.
അടപ്പ് വേണ്ടത്. എന്തൊക്കെയാണ് ആശിക്ക പറയുന്നത്?
ആ കഴിഞ്ഞു. അപ്പൊ ആ പൊട്ടിച്ചു.
ഇതിന്റെ അടപ്പ് ആശിക്ക പൊട്ടിച്ചു. തൽക്കാലം
അപ്പൊ കാഴ്ച ഞങ്ങൾ പിന്നെ വരാം. ഈ
ഇതിനായിട്ടുള്ള സംഭവം ഉണ്ടാക്കാണ്. അപ്പൊ ബട്ടർ ഇടുക കേട്ടോ. ഇത് ചൂടായിക്കണം. അപ്പൊ ബട്ടർ ഇടാ. ഇനി ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് കാണിക്കാം.
മെൽറ്റ് ആവണം. ഓക്കെ, ഉണ്ടാക്കണം നല്ല ഉച്ചക്ക് ഉം ഉം മത്തനും പിന്നെ ഉണക്കമീനും ഇതെന്താ റാവിയും.
ഉണക്കലും മത്തൻ കറി. പിന്നെ.
ഉം എന്താ കോമ്പിനേഷൻ. കുറച്ച് ഇതും കുറച്ച് ഉണക്കമീനും ഉണക്കമീനും. ഉം ഉം
വേട് കോമ്പോ
ഉം
കേസരി ഭാത്താണ് അത്.
അതിനെന്താ
നമ്മളെ ബട്ടർ മെൽറ്റായി. നമ്മള് ഒരു അര കപ്പ് മൈദ,
മൈദ അര കപ്പ് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ഒരു കപ്പ് മതി.
ഞാൻ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട്
ഇളക്കിയിട്ട് കാണിക്കാം. കാണിച്ചു കൊടുക്ക്, ഇതിനുള്ളിൽ കാണിച്ചു കൊടുക്ക്.
ഇതിന്റെ ഉള്ളിൽ ഇട ഇടേണ്ടി ഒരു ഫോൺ കിട്ടുന്ന ഉം ആയിട്ട് ഞാൻ ബാക്കി കാട്ടിത്തരാം.
ഫോണുണ്ട്, നിന്റെ ഫോൺ. ഏ ഇനിയിപ്പൊ പാലുമായി.
എനിക്ക് മൈദ, എനിക്ക് കേസരി ഭാത്ത് തിന്നാൻ പൂതി. കേസരിയും ഉണക്ക ചമ്മന്തി. ഗൈസ്, ഇങ്ങനെ ഉരുളയാക്കുക, എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെക്കുക.
എനിക്കെന്തോ പോലെ.
ഉം
മാമ അങ്ങനെ തിന്നോ? മാമ ഓൻ തിന്നേണ്ടത്.
ഉം
നമ്മളീ മൈദ എന്തിനാ ഇടുന്നെ പറഞ്ഞു കൊടുക്ക്.
മൈദ എന്തിനിടണ്? മൈദക്ക് ഇത് തിന്നോക്ക്. അപ്പൊ നിങ്ങൾ ഈ കേസരി ഭാത്ത് ഇതൊക്കെ മെയിനായിട്ട് ഇങ്ങനെ തിന്നാ നോക്ക്. ഇതൊന്ന് തിന്നോക്ക് ഒരു കടി.
കൊണ്ട് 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 വേണ്ട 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 വേണ്ട.
ഉം എന്നാ പാല് പാല് പാരണട്ടോ തീക്ക്.
നോക്കി കൊടുത്താ നോക്കി കൊടുത്താ.
മൈദ എന്തിനാ പാലിന് പറഞ്ഞു കൊടുത്തില്ല.
മൈദ ഒന്ന് കുറുകി കുറുക്കി കിട്ടാന്. ഇതിപ്പോ എന്താ ഉണ്ടായതറിയോ?
ഉം
പെട്ടെന്നേ അളക്കണ്ടിരും.
പെട്ടെന്ന് പെട്ടെന്ന് അളക്കാത്തതിനാണ്. അപ്പൊ ഞാൻ ഈ
ബട്ടർ നമ്മള് തീ കുറച്ചിട്ടുണ്ട്. തീ കുറച്ചിട്ടാ.
ഉം ഉം.
എന്താ നോക്കി കൊടുക്കും ഞാൻ അങ്ങനെ പാൽ വരട്ടെ.
ഉം, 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 ഉം.
ചട്ടി കൊണ്ട് പോരില്ല ചിക്കൻ.
മൊത്തം പാരുന്ന ലാമിയെ
പാരാൻ പറ്റില്ല ഒറ്റടിക്ക്.
അയിത്തത്ത് കട്ടിയായിടി. ഉം.
ഉണ്ടാക്കി.
അപ്പൊ അങ്ങനെ ഇളക്കി കൊടുക്കുന്നിട്ട് ഇപ്പം വരട്ടെ ഞങ്ങള്. പാസ്ത റെഡി ആയിട്ട് ഇവിടെ അവിടെ പാസ്ത.
ചിക്കൻ
ഉം.
ചിക്കൻ നമ്മള് ചെറിയ ചെറിയ പീസാക്കണം കേട്ടോ. ഞാൻ വെന്തിട്ട് ഇനി കട്ട് ചെയ്ത് വിചാരിച്ചിട്ടാണ്. പാസ്ത വേവ് കറക്റ്റ് ആയോ? ഉം പാസ്ത സെറ്റാണ്. അപ്പൊ നമ്മള് ഇത് കട്ട കുത്തും എന്തായാലും മൈദ. അപ്പൊ നമ്മളത് ഇങ്ങനെ ഇളക്കി ഇളക്കി റെഡിയാക്കി കൊടുക്കണം.
ആ അപ്പൊ ആ അപ്പൊ ഞങ്ങള്
പിന്നെ നമുക്ക് വേണ്ട തിക്കിനനുസരിച്ച് നമ്മൾ മൈദ ചേർത്ത് കൊടുക്കുക വീണ്ടും.
ഉം.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് വേണ്ടത്ര ക്രീമിക്കനുസരിച്ച് പാലും ചേർക്കുക.
ഇതെന്താ ലാമി? അതല്ല എന്തിനാ ഇതിലിട്ടെ?
ഈ നമ്മള് ഈ മസാലകളൊക്കെ ഇല്ലേ, പിന്നെ ഉള്ളി ചോപ്പ് ചെയ്ത് കേട്ടോ.
ഉം.
ഇനി ഈ ബട്ടർ ഒന്ന് ഇതായിട്ട് നമ്മൾ ഈ ഗാർലിക് ഇല്ലേ ഇടണം. ചിക്കൻ നമ്മള് മുറിച്ച് വെച്ചിട്ടോ.
ഇതാ ഇവിടെ.
നമ്മളെ ഉള്ളി ചെറുതായിട്ട് എന്താ ബ്രൗൺ ആയി വന്നു. ഇനി നമുക്ക് ഉള്ളി ഇടാം.
അടുത്തതോ?
നമുക്ക് ഉള്ളി ഒന്ന് ഇതായിട്ട് ഇത് രണ്ടും ഇടാം നമുക്ക്.
ഉം.
പിന്നെ നമുക്ക് ചിക്കൻ ഇടാം.
അത്രേ ഉള്ളൂ.
നമ്മള് ബട്ടറില് വെളുത്തുള്ളി ചോ വാട്ടിയിട്ട് ബ്രൗൺ കളർ ആയപ്പോത്തിന് ഉള്ളിയും ക്യാപ്സിക്കനും മൊത്തം ഇട്ടു. ഇനി ഉപ്പ് ഇട്ടു ആവശ്യത്തിന്. കുറച്ച് ഉപ്പ് ഇടാൻ പാടുള്ളൂ കേട്ടോ. നമ്മള് ചിക്കനിലും അതുപോലെ തന്നെ നമ്മള് മറ്റേ സോസിലൊക്കെ ഓൾറെഡി ഉണ്ടാക്കുന്ന വൈറ്റ് സോസില്ലേ, അതിലൊക്കെ ഓൾറെഡി ഇടുന്നുണ്ട്. പിന്നെ പാസ്തയിലും ഇടുന്നുണ്ട്. അപ്പൊ ഇതിന് വേണ്ട ഉപ്പിടാം. ഇനി കുറച്ച് കുരുമുളക് ഇടാം. നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് ഇടേണ്ടത്. ഇതിൽ മുളകൊന്നും ഇടാത്തോണ്ട് എരിവ് കുരുമുളകിനനുസരിച്ച് ഇക്കാരം. അതുപോലെ തന്നെ ഇനി കുറച്ച് ഇത് ഒറിഗാനോ ആണ്. ഒറിഗാനോന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുറേ ഇടാം. എന്താ നമ്മളൊരു പാകത്തിന് ഒറിഗാനോ ഇട്ടു. കുറച്ച് ചില്ലി ഫ്ലേക്സ് പൊടിച്ചിട്ട് ഇതിലാക്കിയിട്ടുണ്ട്. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടാം. കൊണ്ട് തന്നെ നിക്കണല്ലേ കട്ട കുത്തിട്ടോ. പിന്നെ അതുപോലെ തന്നെ സോസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് പാലില് മൈദ മിക്സ് ചെയ്തിട്ട് വേണം ശരിക്കും ഇതാക്കാൻ. എന്റേത് കുറച്ച് കട്ട കുത്തിപ്പോയി. ഞാൻ എന്നിട്ട് അത് മിക്സിയിൽ അടിച്ചിട്ടാണ് പിന്നെ പാർന്നത്. പിന്നെ ഞാൻ പാലും ആഡ് ചെയ്തിട്ടുണ്ട്, മൈദ ഞാൻ പിന്നെ സെപ്പറേറ്റ് ആഡ് ചെയ്തിട്ട് പിന്നെ ഇതില് പാർന്നതാട്ടോ. ഉള്ള ഈ ചിക്കൻ ഇടാം.
നമുക്ക് നമ്മളെ സോസ് ഇല്ലേ, വൈറ്റ് സോസ്, അതൊക്കെ കുറച്ച് ഉപ്പിടാം.
ഉപ്പിടണ്.
പാകത്തിന് ഉപ്പിടാം. ഉപ്പിടാൻ അറിയില്ല.
അവൾക്ക് ഉപ്പിടാൻ അറിയില്ല എന്ന് പറഞ്ഞു. ആ മതി, അത്ര.
മാമാനെ എന്തുണ്ടാക്കണെങ്കിലും ഉപ്പിടാൻ മാത്രം മാമനെ വിളിക്കലാണ്. ആശിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് നമ്മളെ ഒറിഗാനോ.
പെപ്പറിക്കോ? ആ, ഒറിഗാനോ ഇടാം.
ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടം.
കുറേ ഇടാം. അത് ശരി.
ഇനി നമുക്ക്
പെപ്രിക്കോൺ എന്താണ്?
ചില്ലി ഫ്ലേക്സ്,
ആ, ഫ്ലേക്സ് ആണല്ലേ.
നമ്മളെ ഇതിനൊക്കെ കിട്ടണത്, പിസ്സൊക്കെ.
എ- എരിട്ടോ, കുറെ ഇട്ടോ, കുറെ ഇട്ടോ, ഇട്ടോ ഇട്ടോ.
അതുപോലെ തന്നെ കുറച്ച് പെപ്പർ പൗഡർ ഇടാം.
പെപ്പർ പൗഡർ.
ഇനി ഫ്രിഡ്ജിൽ ചീസ് ഉണ്ട്, എടുത്തിടണം. കുരുമുളകിന്റെ
അപ്പൊ നമ്മൾ ചീസായിട്ട് എടുക്കണത്, നമ്മൾ എടുക്കണത് ആ cheese slice of Milky Mist slice five speed five പീസാണ്.
ചീസ് സ്ലൈസസ് ആണ്.
എടേ, ടൈമില്ല ലാമി, തിന്നാൻ പൂതിയായി.
ഇത് നോക്കിക്കൊണ്ടിരിക്കുന്ന അടിയില് പിടിക്കുപോയി. ആഷിക്ക കിച്ചണ് കയറി
ഞാൻ കിച്ചണിൽ കയറിയാലേ ഇട്ട ഡ്രസ്സ് മറിച്ച് ഇട്ടിക്കണെന്ന് പോലും ഞാൻ നോക്കത്തില്ല.
മറിച്ചിട്ടിക്കണല്ലേ.
അടുത്ത കമന്റ് വരാക്കാൻ ഞാൻ ആദ്യം പറഞ്ഞതാ. ഞാൻ അത്ര ആർക്കില്ലാത്തതാ.
ഞാനിവിടെ മസാല നമുക്ക് ഏകദേശം മസാല ആയിക്കണം. അപ്പൊ ഇനി മസാല ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം.
കറക്റ്റ് നമ്മൾ പിസ്സ കടയിലൊക്കെ പോലെ അതേ സ്മെല്ലടിക്കുന്നുണ്ട് ഫേസ്. അല്ല, പുറ ഉം.
അത് ഒറിഗാനോ ഉണ്ടായോണ്ടാ. ആശിക്ക് ചീസ് ഇടാം കേട്ടോ. നമ്മളിത് കുറെ ഉണ്ടാക്കണോണ്ട് ഒരു മൂന്ന് ചീസൊക്കെ ഇടുന്നുണ്ട്.
മൂന്നെണ്ണം മതി.
മൂന്നെണ്ണം നമുക്ക് നോക്കാം.
അപ്പൊ
മൂന്നെണ്ണം മതി ഞാൻ പറയുമ്പോ, അല്ലെങ്കിൽ നാലെണ്ണം കേട്ടോ. എനിക്കൊരു പീസ് എനിക്ക് ഇഷ്ടം.
മതിയില്ലേ? ആയില്ലേ?
ഞാൻ അളക്കാം, വീടെടുത്തോ.
ആ ചിക്കൻ ടോപ്പിംഗ് ആ ചിക്കൻ ഇട്ടടി.
അത് ശരിക്ക് ഇതായോ നോക്കട്ടെ. കണ്ടോ, കട്ടണ്ട് കുറച്ചേ. പതുക്കെ പതുക്കെ തെറിക്കും തെറിക്കും.
ഇനി അളക്കാൻ പാടില്ല, പാടില്ല.
നമ്മള് മസാല ഇട്ടു കേട്ടോ. ഇതാ white sauce pasta.
ഓ, white sauce pasta തീക്ക് ഇടാൻ പൂതിയാവുണ്ട്. മതി, ഇത്ര മതി, ഇത്ര മതി.
എനിക്കെന്നെ നുണയുന്നുണ്ട്. ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്ക്.
ഏയ്, എനിക്കിഷ്ടല്ല, ഞാൻ അങ്ങനെ നോക്കൂല. ഉം അറിയുള്ളൂ ഇപ്പൊ.
മസാല എന്താ വേണ്ടത്? എരിവാണോ?
ആ ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട് സത്യം.
ആ, എന്നാ ആക്കിക്കോ.
നമുക്ക് എരിവ് കുറച്ച്, എനിക്ക് ഭയങ്കര എരിവ് ഇഷ്ടം, ബാപ്പൊക്കെ ആയാലും ആശിക്കൊക്കെ.
എന്നൊക്കെ ഇരുട്ടോ. ഇവിടെ എല്ലാരും സ്പൈസിന്റെ ആൾക്കാരാ.
അപ്പൊ നമ്മള് കുറച്ചും കൂടി, അല്ല നമ്മള് ലാസ്റ്റ് ഇടുവേ.
ഇത്ര ഒന്ന് പോരട്ടെ ലാമിസിന്.
എന്താ നമ്മളിത് ഇട്ടു കേട്ടോ.
അപ്പൊ ഞങ്ങള് ബാക്കിയും കൂടി എടുത്തിട്ട് കാണാം.
കഴിഞ്ഞിട്ട് ഇടല് കഴിഞ്ഞൊക്കെ കഴിഞ്ഞു. വീഡിയോ കഴിഞ്ഞപ്പാക്കാനായി ഉണ്ടാക്കി തിന്നണം കൂടി മതി.
അത്
ഇതാ ഒറിഗാനോ കുറച്ചും കൂടി ഇട്ടു. ഇനി നമ്മള് പാസ്ത ഇടാൻ പോവാണ്.
പാസ്തക്ക് പാസ്ത ഇല്ലാതെ പിന്നെ ഫുള്ളാവൂല. ഓ, കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാട്ടോ.
എത്രങ്ങാനും പാസ്തയാണ് നോക്കൂ.
കാണാൻ തന്നെ പാസ്ത.
ഇതെങ്ങനെ ഇതെങ്ങനെ ഞാൻ ഇടുക? ഇതെങ്ങനെ ഇടുക?
ഞാൻ ഇട്ടരെന്നാ.
ഇട്ടരുവോ?
ആ ഒന്ന് മാർക്ക്. പാസ്ത ആയിട്ടോ, ഇത്രേ ഉള്ളൂ. ഞാൻ മൊത്തം പാരുന്നോ? അത് പൊടിയൂട്ടോ, പാസ്ത പൊടിയും.
വെയ്ക്കൂല, എനിക്ക് വെയ്ക്കൂല അങ്ങനെ ഇടാന്.
ഞാനിട്ടാ ഇത് പൊടി
കഴിഞ്ഞു കഴിഞ്ഞില്ലേ?
മൈക്കിട്ട് എനിക്ക് തോന്നി.
ഇത് കൊറേ ഉണ്ട് ഉള്ളത്.
ഏത് എന്തിനാ അത്രയൊക്കെ ഇട്ടതടി?
മതി, ഇത്ര പോരാ നമുക്ക്. ഇതാ എനിക്കുള്ള കറക്റ്റാണിത്.
അപ്പൊ ഇനി ഇതെന്താട്ടിയ?
എടുത്തേക്കണം,
ആ പിന്നെ
നാളെ ഉണ്ടാക്കണം.
അങ്ങനൊന്നും പറ്റൂലട്ടോ ഉണ്ടാക്കാന്.
നോക്കട്ടെ, ഇല്ലെന്നുണ്ടെങ്കി ഇതെടുത്താ മതി, സോസ് ഉണ്ടാക്കിയാ മതി.
ഉം മാമാനോട് ചോദിച്ചിട്ട് ഇത്ര മതിയൊന്ന്.
അതിന്റെ കൊറേ ഉണ്ട് നോക്ക്.
പാസ്ത ഫതിലോ, യെസ് ആയി ഫതിലോ, ഞാൻ തിന്നാ മാത്രം മതി.
ആയോ?
എനിക്കറിയൂല പാസ്ത എന്താന്ന്.
എനിക്കറിയതെന്താ ഇങ്ങനൊക്കെ ഉണ്ടാക്കണേ?
ശരി, പിന്നെ എങ്ങനെ ഉണ്ടാക്കണ്ടേ?
മക്കളും കൂടെ മിക്സ് രസമുണ്ടാവും. കുറച്ച് കഴിക്കാം.
അങ്ങനെ ഗൈസ്, നല്ല ചൂടുള്ള പാസ്ത മാമ.
Pasta pasta.
ആദ്യമായിട്ടല്ലേ തിന്നണ എല്ലാരും പാസ്ത?
പിന്നെ
ഫതിലൊക്കെ ആദ്യമായിട്ട് ആദ്യ ഫതില്. അപ്പൊ അങ്ങനെ കൊറേ കാലത്തിന് ശേഷം ഞാൻ പാസ്ത തിന്നാൻ പോവുകയാണ്.
അതിൻ്റെതാ.
ആരുതായാലും പാസ്ത പാസ്ത തന്നെയാടാ. ഉം എടുത്തോ. പാസ്തയാണിതേ, നല്ല ജ്യൂസി പാസ്ത. ഇല്ല,
ഞങ്ങക്ക് പിന്നെ
എനിക്കെന്താ കൂടുതൽ,
ഏ
എങ്ങനെയുണ്ടാപ്പാ?
എനിക്ക് എരി കൂടുതലുള്ള പോലെ.
മാ മാമാക്കോ
ഉം, ആ രസമുണ്ട്, നല്ല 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 രസമുണ്ട്.
അനക്കോ?
എനിക്ക് എരുണ്ട്, പക്ഷെ ഇവർക്കൊക്കെ എരു പാകാണ്.
ഒരു വെറൈറ്റി.
വെറൈറ്റി ഫതിലു.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏതും കൂടി ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ തിന്നാനൊരു കിട്ടൂല.
എരിവാണോ?
കുറച്ചൊന്ന് വേണം. അപ്പൊ ഒരു ഇങ്ങനത്തെ ഒരു ക്രീം ആയതുകൊണ്ട്
എരിവിന് രസം ഉണ്ടാവും.
ടോപ്പ്,
ബാപ്പ ഇതില് ചിക്കൻ ഉണ്ട്. എന്നോട് കുറച്ച് കുറച്ചത്തെ മുമ്പ് ഇതിലല്ല ചിക്കൻ അവിടെ പോയി വാങ്ങിയത്.
ചിക്കൻ അവിടെ പോയി.
അടിപൊളി guys. Must try items with home.
ശരിക്കും പാസ്ത എനിക്ക് പുറത്തത്തെ ഇഷ്ടല്ല, ഇവിടെ ആർക്കും ഇഷ്ടല്ല.
രസമുണ്ട് കേട്ടോ പാസ്ത.
ഇത് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടും അല്ലേ?
പുറത്തത്തെ രസമല്ല, ഇങ്ങനെയല്ല.
ഉം.
ക്രീമി അവസ്ഥയൊക്കെ.
ഉം, ഒരുമാതിരി ഫുള്ള് ക്രീമായിട്ടേക്കാരം.
അപ്പം ഞങ്ങൾ തിന്നിട്ട് വരാം. ഉം.